അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
സംസ്ഥാനപാത കുരുതിക്കളമാകുന്നു. റോഡ് സുരക്ഷ ഒരുക്കാത്തതും അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. പൊതുമരാമത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകൻ കെ കെ അബൂബക്കർ രംഗത്ത്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ റോഡിലെ പല ഭാഗങ്ങളിലും അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തതും റോഡ് സുരക്ഷ ഒരുക്കാത്തതും അപകടങ്ങൾക്ക് വഴിവെക്കുകയാണ്. wadakkanchery അകമലയ്ക്ക് സമീപം ദിവസങ്ങൾക്ക് മുമ്പ് നിയന്ത്രണം വിട്ട കാർ റോഡിൽ നിന്നും തോട്ടിലേക്ക് പതിച്ച് ഒരു വയോധികയ്ക്ക് ജീവൻ നഷ്ടമായിരുന്നു. വടക്കാഞ്ചേരിയിലേക്ക് വരുന്ന വഴിയിൽ ഈ ഭാഗത്തുള്ള വളവാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. റോഡിൽ സുരക്ഷാവേലി സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയൊരു അപകടം ഒഴിവാക്കുകയും ഒരു ജീവൻ രക്ഷിക്കുവാനും കഴിയുമായിരുന്നു. മാത്രമല്ല, റോഡിന്റെ സൈഡ് ഭിത്തി ഉൾപ്പെടെ തകർന്ന് തോട്ടിലേക്ക് പതിച്ച നിലയിലാണ്. wadakkanchery പള്ളിക്ക് സമീപവും മാസങ്ങൾക്ക് മുമ്പ് അപകടത്തിൽപ്പെട്ട ഇരുചക്ര വാഹനത്തിൽ നിന്ന് യാത്രക്കാരൻ താഴ്ചയിലേക്ക് പതിച്ച് ഒരു ജീവൻ നഷ്ടമായിരുന്നു. അന്നും മേഖലയിൽ സുരക്ഷാവേലി സ്ഥാപിക്കുമെന്നുള്ള അധികൃതരുടെ ഉറപ്പ് ജലരേഖയായി മാറി. റോഡിൽ ജീവനുകൾ പൊലിയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാസ്ഥയ്ക്കെതിരെ പൊതുപ്രവർത്തകനായ കെ കെ അബൂബക്കർ രംഗത്തെത്തി. അകമല മേഖലയിൽ അടിയന്തരമായി സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നും സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇങ്ങനെ ഒരു അനാസ്ഥ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പൊതുമരാമത്തിനും ഉണ്ടാവുന്നത് ജനങ്ങളോടുള്ള ദ്രോഹമാണ്. വലിയ രീതിയിൽ ഇപ്പോൾ നമുക്കൊക്കെ നോക്കിയാൽ കാണുന്ന വണ്ടികൾ വളരെ സ്പീഡിലാണ് വരിക. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കലുങ്കെല്ലാം പൊട്ടിക്കെടുക്കണു, ഒരു കൈവരികളില്ല, ഇതൊന്നുമില്ല. ഇവിടെ ഇത് കാണാനുള്ള അധികാരികൾ അവർക്ക് എന്ത് പറ്റിയെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഉടനെ തന്നെ അടിയന്തരമായി ഇത്തരം ഈ ഒരു അനാസ്ഥയ്ക്കെതിരായിക്കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഈ ഒരു അപകടം ഇനി മേലാൽ ഇവിടെ ഉണ്ടാവാത്ത രീതിയിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ സുരക്ഷിതത്വം PWയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ നിയമപരമായ രീതിയിലും മറ്റ് പ്രതിഷേധ രീതിയിലും ഒക്കെ ജനങ്ങൾ സംഘടിക്കേണ്ടതായിട്ട് വരും. ഇത് വളരെ വീഴ്ചയാണ് ഈ നമ്മുടെ നാട്ടിലെ ഈ പൊതുമരാമത്തിന് ഉണ്ടായിട്ടുള്ളത്.
VCV news, Akamala.